നമസ്കാരം. നമുക്കിടയിൽ ശത്രുദോഷം കൊണ്ട് വലയുന്നവർ അനേകമാണ്. പലരും പറയുന്ന കാര്യമാണ് ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയാണെന്ന്. നിങ്ങൾ ആരുടെ ജീവിതത്തിലേക്കും കടന്നു കയറിയിട്ടില്ലെങ്കിലും ആരെയും ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടായി എന്ന് വരാം. കൂടാതെ ആ ശത്രുക്കളെ കൊണ്ട് ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. നിങ്ങൾ ഇടപെടുന്ന ഏത് മേഖലയിലും ഇത്തരത്തിൽ ശത്രുക്കളുടെ ഒരു ദോഷം, അതായത് ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം നിങ്ങൾക്കുണ്ടായി എന്ന് വരാം. ഇത്തരത്തിൽ ശത്രുദോഷം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഇന്ന് നമുക്ക് ഇത്തരത്തിൽ ശത്രുദോഷം ഒഴിവാകാനുള്ള ഫലപ്രദമായ ഒരു മാർഗം ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ശത്രു എത്ര വലിയവനായാലും ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്ന ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ, അതായത് വളരെ ലളിതമായ ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശത്രുദോഷത്തിൽ നിന്നും മുക്തിയുണ്ടാകും. ഇത് മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ ഉപദ്രവിക്കുവാനോ ചെയ്യുന്ന കാര്യമല്ല, സ്വയരക്ഷയ്ക്കു വേണ്ടി മാത്രമുള്ള ഒരു കർമ്മമാണ്. ഈ കർമ്മം ഒരു തവണ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മനസ്സിൽ ആ ശത്രുവിനെ ഓർത്തുകൊണ്ട് വേണം ഇത് ചെയ്യുവാൻ. ഇനി ശത്രു ആരാണെന്ന് അറിയില്ല എങ്കിൽ ഇങ്ങനെയൊരു ശത്രുദോഷം ഉണ്ട് എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ചെയ്താൽ മതിയാകും. ഈ കർമ്മം ചെയ്യേണ്ടത് ഒന്നുകിൽ ചൊവ്വാഴ്ചയോ അതല്ല എങ്കിൽ വെള്ളിയാഴ്ചയോ അതുമല്ലെങ്കിൽ ശനിയാഴ്ചയോ ചെയ്യാവുന്നതാണ്. ഈ കർമ്മം ചെയ്യുവാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കടുകാണ്. കടുക് ഈ കർമ്മത്തിനായി പ്രത്യേകം വാങ്ങണമെന്നില്ല. വീട്ടിൽ ഉണ്ട് എങ്കിൽ, അതായത് അടുക്കളയിൽ ഉണ്ട് എങ്കിൽ അതിൽ നിന്നും കുറച്ച് കടുകെടുത്ത് ഒരു പാത്രത്തിലിട്ടുകൊണ്ട് കയ്യിലെടുക്കുക. കൂടാതെ കുറച്ച് കർപ്പൂരം വാങ്ങി വയ്ക്കേണ്ടതും അനിവാര്യമാണ്. മൂന്നാമതായി വേണ്ടത് ഒരു ചെറിയ കഷ്ണം തുണിയാണ്. ഈ മൂന്ന് സാധനങ്ങളാണ് ഈ കർമ്മം ചെയ്യുവാൻ ആവശ്യമായുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ശത്രു സംഹാരിണിയാണ് സാക്ഷാൽ ഭദ്രകാളി ദേവി. അതിനാൽ തന്നെ ആ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കർമ്മം ചെയ്യുവാൻ. ഇതിൽ ആദ്യം ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധിയായി വന്ന് ദേഹവും മനസ്സും ശുദ്ധിയായി വന്ന് നിലവിളക്കിന് മുന്നിൽ ഇരിക്കുക എന്നുള്ളതാണ്. അതായത് സന്ധ്യാനേരത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം ഈ നിലവിളക്കിന് മുന്നിൽ ഇരിക്കേണ്ടതാണ്. നിലവിളക്കിന് അഭിമുഖമായി വൃത്തിയോടും ശുദ്ധിയോടും കൂടി ഒരു പീഠമിട്ടോ അതല്ലെങ്കിൽ ഒരു തുണി വിരിച്ചോ നിങ്ങൾക്കിരിക്കാവുന്നതാണ്. ഈ ഇരിക്കുന്ന സമയത്ത് നേരത്തെ എടുത്തു വച്ചിട്ടുള്ള ഒരു പാത്രത്തിലെടുത്തു വച്ച കടുകും തുണിക്കഷ്ണവും കർപ്പൂരവും കയ്യിലെടുക്കേണ്ടതാണ്.
ഇവ കയ്യിൽ കരുതിക്കൊണ്ട് വിളക്കിന് അഭിമുഖമായി ഇരിക്കേണ്ടതാണ്. ആദ്യമായി ആ ഒരു പാത്രം കടുകിൽ നിന്നും ഒരേ ഒരു കടുകു മാത്രം എടുക്കേണ്ടതാണ്. ഒരേ ഒരു കടുകു മാത്രം കയ്യിലെടുക്കുക. ആ ഒരു കടുക് കയ്യിലെടുത്ത് നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിയേണ്ടതാണ്. തലയ്ക്കുഴിയുന്ന സമയത്ത് ശത്രുവിനെ അറിയുന്നവരാണെങ്കിൽ ആ ശത്രുവിൻ്റെ മുഖം അല്ലെങ്കിൽ ആ ശത്രുവിനെ മനസ്സിൽ കാണേണ്ടതാണ്. ഒന്നിലധികം ശത്രുക്കളുണ്ട് എങ്കിൽ ആ ഒന്നിലധികമുള്ള ശത്രുക്കളെയെല്ലാം നിങ്ങൾ മനസ്സിലൊന്ന് സങ്കല്പിക്കേണ്ടതാണ്. ഈ ഒരു കൂട്ടം കടുകിൽ നിന്നും ഒരേ ഒരു കടുകെടുത്ത് തലക്കുഴിഞ്ഞുകൊണ്ട് ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഓം ഭക്തവശ്യായേ നമ എന്ന മന്ത്രം ചൊല്ലുക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം തലക്കുഴിഞ്ഞുകൊണ്ട് ആ കടുക് വിരിച്ചു വച്ചിരിക്കുന്ന ചെറിയ തുണിയുടെ പുറത്ത് വയ്ക്കുക. ഇങ്ങനെ ആദ്യം ചെയ്തതിനു ശേഷം രണ്ടാമത്തെ കടുകെടുക്കുക. ഇനി ആ കൂട്ടം കടുകിൽ നിന്നും രണ്ടാമത്തെ കടുകായി ഒരു കടുക് തിരഞ്ഞെടുക്കുക. അങ്ങനെ എടുത്ത ശേഷം ആ കടുകും നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞുകൊണ്ട് ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഓം ഘോരരൂപായേ നമ എന്ന് ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ തലക്കുഴിഞ്ഞ കടുകും ആ തുണിയിലേക്ക് വയ്ക്കേണ്ടതാണ്. ഇനി മൂന്നാമതായി മറ്റൊരു കടുകെടുത്ത് ഓം സർവലോക ഭയങ്കരിയേ നമ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് തുണിയിലേക്ക് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഒൻപത് പ്രാവശ്യം കടുകെടുത്തുകൊണ്ട് ഓരോന്നും മൂന്ന് തവണ തലക്കുഴിഞ്ഞ് ഇവിടെ നൽകിയിരിക്കുന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ചെറിയ തുണിക്കഷ്ണത്തിലേക്ക് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം തലയ്ക്ക് കടുകുഴിഞ്ഞ് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട്, അതായത് ഈ ഒൻപത് തവണ ചെയ്യുമ്പോഴും ഒൻപത് മന്ത്രങ്ങളാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ ചൊല്ലി കടുക് വയ്ക്കുമ്പോഴേക്കും വച്ച് കഴിയുമ്പോഴേക്കും ഒൻപത് കടുകുകൾ ആ തുണിയുടെ പുറത്തുണ്ടാകുന്നതാണ്. ഓം ഭക്തവശ്യായേ നമ, ഓം ഘോരരൂപായേ നമ, ഓം സർവലോകഭയങ്കരിയേ നമ, ഓം രക്തേശ്വരിയേ നമ, ഓം ഭൂതദാത്യേ നമ, ഓം സർവമംഗളായേ നമ, ഓം മഹാമായേ നമ, ഓം ഭൈരവ്യേ നമ, ഓം സർവബാധാ പ്രശമന്യേ നമ എന്നിങ്ങനെ ഒൻപത് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ തലക്കുഴിഞ്ഞുകൊണ്ട് കടുകെടുത്ത് തുണിക്ക് പുറത്തു വയ്ക്കുവാൻ.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ കടുകും അത് വച്ചിരിക്കുന്ന തുണിയും പൊതിഞ്ഞെടുത്ത് നിങ്ങൾ ഉരിയാടാതെ മിണ്ടാതെ വീടിൻ്റെ മുറ്റത്തോ അല്ല എങ്കിൽ വീട്ടിൻ്റെ പരിസരത്തോ വന്ന് കർപ്പൂരം കത്തിച്ച്, അതായത് എന്തെങ്കിലും ചട്ടിയിലോ മറ്റോ കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂരാഗ്നിയിൽ ഈ തുണി കൊണ്ട് പൊതിഞ്ഞ കടുക് കത്തിച്ചു കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കത്തിക്കാൻ ആവശ്യമായ അത്രയും കർപ്പൂരം നിങ്ങൾ എടുക്കണം എന്നുള്ള കാര്യമാണ്. ഈ കർപ്പൂരാഗ്നിയിൽ വേണം ഈ തുണിയിൽ കെട്ടിവച്ചിരിക്കുന്ന കടുക് കത്തിച്ചു കളയാൻ. അത് പൂർണ്ണമായും കത്തിത്തീരുന്നതുവരെ കർപ്പൂരം ഇട്ടുകൊണ്ട് കത്തിക്കേണ്ടതാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ എത്ര വലിയ ശത്രുദോഷവും ഇല്ലാതെയാകും എന്നുള്ളതാണ് ഈ കർമ്മത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഈ കർമ്മത്തിന് ഉപയോഗിച്ച ബാക്കി വരുന്ന കടുക് വീട്ടിൽ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഈ തുണിക്കഷ്ണത്തിൽ കെട്ടിവച്ച കടുക് കത്തിച്ചു കളയുന്നതിനു പകരം എവിടെയെങ്കിലും വീണുപോകാനോ കൊണ്ടു കളയുവാനോ പാടുള്ളതല്ല. അത് തീർച്ചയായും എരിച്ചു കളയണം എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ രീതി. കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ തലയ്ക്കുഴിയുമ്പോൾ, അത് മുതിർന്നവർ ചെയ്യുമ്പോൾ തലയ്ക്കുഴിയേണ്ടത് ആ കുട്ടികളുടെ തലയ്ക്കാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഏത് ശത്രുദോഷവും ഇല്ലാതെയാകും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ശത്രുദോഷം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ കർമ്മം ഒന്ന് ചെയ്തു നോക്കുക. ഈ ഒരു കർമ്മം ഒരു തവണ ചെയ്താൽ തന്നെ ഫലമുണ്ടാകും എന്നുള്ളത് ഈ കർമ്മത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാകുന്നു.